ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഒത്തിരിയേറെ സ്നേഹമുള്ളവരെ, ഞാൻ ഫാദർ ജിനു പള്ളിപ്പാട്ട്. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ജീവിതത്തിൽ പലവിധ പ്രശ്നങ്ങളും പലവിധ വേദനകളും ഒക്കെ ആയിട്ട് നമ്മൾ ഓരോ ദിവസം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. എന്ന് തീരും ഈ സങ്കടങ്ങളെന്നൊക്കെ ചോദിച്ചാൽ ഉത്തരവില്ല. കഴിഞ്ഞ ദിവസം ഒരു സഹോദരി വന്ന് ചോദിച്ച ചോദ്യം, അച്ഛാ അത് എന്ന് തീരും ഈ സങ്കടങ്ങളൊക്കെ? ഞാൻ അവരോട്, ആ സഹോദരിയോട് പറഞ്ഞൊരു ഉത്തരം എങ്ങനെയാ, ഈ സങ്കടങ്ങളൊക്കെ തീർന്നിട്ട് ജീവിക്കാനൊന്നും നമുക്ക് പറ്റില്ല കേട്ടോ. നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളുടെ നടുവിൽ നമ്മളിങ്ങനെ ഓരോ ദിവസവും മുന്നോട്ട് പോകുമ്പോൾ എല്ലാവരുടെയും ജീവിതത്തിലുണ്ട് ഈ പ്രശ്നങ്ങളെന്ന് പറയുന്നത്. ആരുടെയും ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളില്ലാതിരിക്കണമെന്നില്ല, എല്ലാവർക്കും ഉണ്ട് ഈ പ്രശ്നങ്ങൾ. പക്ഷെ ആ പ്രശ്നങ്ങളുടെ നടുവിലും സന്തോഷം കണ്ടെത്തി മുന്നോട്ട് പോകുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. പിന്നെ എന്ന് തീരും ഈ സങ്കടങ്ങളെന്ന് ചോദിച്ചാൽ സങ്കടങ്ങൾ തീർന്നിട്ട് നമുക്ക് ജീവിക്കാനൊന്നും പറ്റില്ല. ഒന്ന് ഓർത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. ചിലപ്പോൾ എൻ്റെ കൊച്ചിൻ്റെ ഒരു പ്രശ്നം തീരുമ്പോഴേക്കും ദൈവം എന്നെ അടുത്തൊരു കടബാധ്യത, കടബാധ്യത തീരുന്നു വരുമ്പോഴേക്കും ദൈവം എന്നെ അടുത്തൊരു രോഗം, ആ രോഗം തീർന്നു വരുമ്പോഴേക്കും ദൈവം എന്നെ അടുത്തൊരു പ്രശ്നം. ജീവിതം മുഴുവൻ ഇങ്ങനെയാണ്. നമ്മുടെ എല്ലാവരുടെയും ജീവിതം ഇങ്ങനെയാണ്. ഒരു കയറ്റം ഒരിറക്കം, ഒരു കയറ്റം ഒരിറക്കം. പിന്നെ കുറേ നാളിങ്ങനെ നിൽക്കും, ആ കയറ്റത്തിൽ തന്നെ നിൽക്കും. ചങ്ക് പൊട്ടി പ്രാർത്ഥിച്ച് കുറേ നേരം കഴിയുമ്പോൾ ഉത്തരം കിട്ടും. ഒത്തിരിയേറെ വിഷമങ്ങളൊക്കെ ഇങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ കടന്നു വന്നുകൊണ്ടിരിക്കുക. അതിനിടയിലും നീ കർത്താവിനെ കൂട്ടുപിടിച്ച് ജീവിക്കുക എന്നുള്ളതാണ് നമ്മളൊക്കെ ചെയ്യേണ്ട കാര്യം. അല്ലാണ്ട് സങ്കടങ്ങൾ മാറിയിട്ട് നമുക്കൊന്നും ജീവിക്കാൻ പറ്റില്ല. പ്രശ്നങ്ങൾ തീർന്നിട്ട് ഒരു ലൈഫും ഇല്ല കേട്ടോ. അത് ചിന്തിച്ചോളണം എപ്പോഴും. ജീവിതത്തിൽ ഞാനീ പറഞ്ഞു തരുന്ന പ്രാർത്ഥനകളൊക്കെ മുന്നോട്ട് ജീവിക്കാൻ നമ്മളെ സഹായിക്കാവുന്ന രീതിയിലുള്ള തമ്പുരാൻ്റെ വചനങ്ങളാണ്. അപ്പം അതുകൊണ്ട് ജീവിതത്തിലെ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ, പ്രയാസങ്ങളുണ്ടാകുമ്പോൾ ദൈവത്തിൻ്റെ വചനത്തിൽ ആശ്രയിക്കുക, ദൈവത്തിൽ ആശ്രയിക്കുക. കാരണം മുന്നോട്ട് പോകാൻ ശക്തി നമുക്ക് ലഭിക്കും. അല്ലാതെ വേറെ വഴികളില്ല. ഈ തകർന്നു പോകുമ്പോൾ, അല്ലെങ്കിൽ ഈ നമ്മൾ നടക്കാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ട് കാണിക്കുമ്പോൾ നമ്മളൊരു വലിയ മല കയറുക. അപ്പോൾ മല കയറുമ്പോൾ നമുക്ക് നേരെ നടന്നു പോണേക്കാളും നമുക്ക് എളുപ്പമാണ് ഒരു വടി കുത്തിപ്പിടിച്ച് നടക്കുക എന്നുള്ളത്. അപ്പം നമുക്ക് മല കയറാൻ പറ്റും. വലിയൊരു പ്രശ്നത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ, വലിയൊരു മല കയറേണ്ടി വരുമ്പോൾ ആ വടി കുത്തി നമ്മളിങ്ങനെ നടക്കുമ്പോൾ നമുക്ക് ഇച്ചിരി ആയാസം തോന്നും, ഇച്ചിരി ക്ഷീണം മാറുന്ന പോലെ തോന്നും, കുറച്ചൊക്കെ വെയിറ്റ് കുറവ് പോലെ തോന്നും. ഒരു പിടിവള്ളി നമ്മുടെ കയ്യിലുണ്ട്. ആ പിടിവള്ളിയാണ് നമ്മുടെ വചനം എന്ന് പറയുന്നത്, ദൈവത്തിൻ്റെ വചനം എന്ന് പറയുന്നത്. വലിയൊരു മല നമ്മുടെ മുമ്പിലുണ്ട് കേട്ടോ. നിന്റെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ വലിയൊരു മലയോടൊപ്പം നീ ഉപമിച്ച് കഴിഞ്ഞാൽ നിന്റെ കയ്യിൽ ഈ വചനങ്ങളുണ്ടെങ്കിൽ നിനക്കൊരു പിടിവള്ളിയാണ്. നിനക്കാ വചനങ്ങളിൽ വിശ്വസിച്ചുകൊണ്ട് ആ മലയെ കയറാൻ നിനക്ക് പറ്റും കേട്ടോ. ആ മലയെ കീഴ്പ്പെടുത്താൻ നിനക്ക് പറ്റും. ജീവിതത്തിലെ എത്ര വലിയ പ്രശ്നത്തിലൂടെയാണ് നീ കടന്നു പോകുന്നതെങ്കിലും നീ ചിന്തിക്കുക, ദൈവം കൂടെയുണ്ട്. അതുമാത്രമാണ് എനിക്ക് തരാനുള്ള ഉറപ്പ്. ഒത്തിരിയേറെ സംഘർഷാവസ്ഥകളൊക്കെ ജീവിതത്തിലുണ്ടാവും. ചിലരുടെ മരണമായിരിക്കാം, ചിലർ പറ്റിക്കപ്പെട്ടതിനായിരിക്കാം, ചിലപ്പോൾ കടബാധ്യതയായിരിക്കാം, രോഗങ്ങളായിരിക്കാം, സാമ്പത്തിക ഞെരുക്കങ്ങളായിരിക്കാം, മക്കളെക്കുറിച്ചുള്ള ആകുലതകളായിരിക്കാം, ചിലപ്പോഴുള്ള ജീവിതത്തിൻ്റെ നിരാശകളായിരിക്കാം, തകർന്നുപോയ അവസ്ഥയായിരിക്കാം, ബിസിനസ്സിലെ പാളിച്ചകളായിരിക്കാം, കുറവുകളായിരിക്കാം, കുറ്റബോധങ്ങളായിരിക്കാം. എന്തുമായിക്കോട്ടെ, ജീവിതത്തിലെ എത്ര വലിയ പ്രശ്നമാണെങ്കിൽ നിന്റെ ജീവിതത്തിലുള്ളതെങ്കിലും നീ ചിന്തിക്കുക, എൻ്റെ കൂടെ എൻ്റെ ദൈവമുണ്ട്. ആ ദൈവത്തിൻ്റെ വചനം പറഞ്ഞ് പ്രാർത്ഥിച്ച ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെടും. എത്ര വലിയ മലയാണ് എൻ്റെ ജീവിതത്തിൻ്റെ പ്രശ്നമെങ്കിലും ആ പ്രശ്നങ്ങളൊക്കെ ഒരു മലയായിട്ട് നീ ഉപമിച്ചു കഴിഞ്ഞാൽ അത് കീഴ്പ്പെടുത്താൻ നിനക്ക് പറ്റും. കാരണം നിന്റെ കൂടെ ദൈവമുണ്ട്. അത് വിശ്വസിക്ക് കേട്ടോ. ജീവിതത്തിലെ ഒത്തിരി സങ്കടത്തിലൂടെ കടന്നു പോകുന്നവനാണ് നീയെങ്കിൽ നീ വിശ്വസിക്കുക, എൻ്റെ കൂടെ എൻ്റെ ദൈവമുണ്ട്. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു സങ്കീർത്തന ഭാഗമാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു സഹോദരി എന്നെ കാണാൻ വരിക. ഒത്തിരി കടബാധ്യതയിലൂടെ കടന്നു പോകുന്ന ഒരു സഹോദരിയാണ്. ഒത്തിരി കടബാധ്യതയിലൂടെ. ഭർത്താവുണ്ട്, രണ്ട് മക്കളുണ്ട്. ഒരു മകനെയും കൂട്ടിയിട്ടാണ് എന്നെ അടുത്ത് വരിക. ഭർത്താവ് ജോലിക്ക് പോയിരിക്കുക. അച്ഛാ, എനിക്ക് രണ്ട് ആൺമക്കളാ, അച്ഛൻ പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞിട്ട് തുടങ്ങാം. 10-25 ലക്ഷം രൂപ കടമുണ്ട്. എങ്ങനെ വീട്ടുമെന്ന് അറിയാൻ പാടില്ല. ഒരു വാടക വീട്ടിലാണ് കിടക്കുന്നത്. ഭർത്താവിനാണെങ്കിൽ എന്നും അസുഖം, ഈ ഭാര്യയ്ക്ക് അസുഖമുണ്ട്, ഈ സ്ത്രീക്കും അസുഖമുണ്ട്. ഈ രണ്ട് മക്കള് പഠിക്കുന്നു. ഒത്തിരി സാമ്പത്തിക ഞെരുക്കത്തിലൂടെ കടന്നു പോകുന്ന ഒരു കുടുംബം. മുമ്പിൽ വഴികളൊന്നുമില്ല, ഒന്നുമില്ലാത്തൊരവസ്ഥ. എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ പാടില്ല, എങ്ങനെ വീട്ടുമെന്ന് അറിയാൻ പാടില്ല, എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് അറിയാൻ പാടില്ല. വല്ലാത്തൊരവസ്ഥ. ഞാൻ ആ സഹോദരിയോട് പറഞ്ഞത്, ഞാനും പ്രാർത്ഥിക്കാം, അല്ലാതെ ഞാൻ എന്ത് പറയാനാ. ഞാൻ ആ സഹോദരിയോട് പറഞ്ഞത്രേ ഉള്ളൂ, ദൈവം ഒരു വഴി കാണിച്ചു തരും, എങ്ങനെയെങ്കിലും ഒരു വഴി കാണിച്ചു തരും. ദൈവത്തിന് മുമ്പിൽ കണ്ണീരോടെ നിൽക്ക്, എത്ര വലിയ പ്രശ്നമാണെങ്കിലും ദൈവം വഴി കാണിച്ചു തരും. അതോടൊപ്പം തന്നെ കുറച്ച് നാൾ മുമ്പ് ഒരു പെൺകുട്ടി, അവൾ OET പല പ്രാവശ്യം എഴുതാൻ നോക്കുക, കിട്ടണില്ല. എൻ്റെ അടുത്ത് ഇങ്ങനെ സങ്കടം പറഞ്ഞ് കരയാ, അച്ഛാ ഞാൻ എന്താ ചെയ്യണ്ട അച്ഛാ, എനിക്ക് അറിയാൻ പാടില്ല. കണ്ണീരോടെ പ്രാർത്ഥിക്കണേ, തമ്പുരാൻ്റെ മുമ്പിൽ നിൽക്കുക ഇങ്ങനെ. ഞാൻ പോയാൽ എൻ്റെ കുടുംബം രക്ഷപ്പെടുള്ളൂ. എൻ്റെ അപ്പന് വയ്യ, അമ്മയ്ക്ക് വയ്യ, എൻ്റെ താഴെ രണ്ടനിയത്തിമാർ, ഞാൻ എങ്ങനെ പോകും അച്ഛാ? ഇത് പാസ്സാവാണ്ട് പറ്റണില്ല അച്ഛാ. എത്ര പ്രാവശ്യമെന്നറിയോ പൈസ കെട്ടിവെച്ച് എഴുതുന്നു.
കഷ്ടപ്പെടാ കൊച്ച്, കണ്ണീരോടെ പ്രാർത്ഥിക്കുക. ഞാൻ അവളോട് പറഞ്ഞു, മോളെ ഞാൻ പ്രാർത്ഥിച്ചോളാം. ഞാൻ ഇവർ രണ്ടുപേർക്കും കൊടുത്ത ഒരു പ്രാർത്ഥിക്കാനായിട്ട് കൊടുത്ത ഒരു സങ്കീർത്തനമാണ് നിങ്ങൾക്കായിട്ട് ഞാൻ പറഞ്ഞുതരിക. പലരും എന്നെ വിളിച്ചിട്ട് പറയുന്നൊരു കാര്യം, അച്ഛാ പ്രാർത്ഥിക്കാൻ ഒരു പ്രാർത്ഥന പറഞ്ഞുതരുമോ, ഒരു വചനം പറഞ്ഞുതരുമോ? ഞാൻ മിക്കവാറും കൊടുക്കുക സങ്കീർത്തന ഭാഗങ്ങളാണ് മിക്കവാറും കൊടുക്കുക. അത് കണ്ണീരോടെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന് മുമ്പിൽ ഉത്തരവുണ്ടാവും. മിക്കവാറും സങ്കീർത്തനങ്ങളിലൊക്കെ ഒത്തിരി പ്രാർത്ഥനകളുണ്ട്. അത് ദാവീദ് എഴുതി വെച്ചതായതുകൊണ്ട് തന്നെ, അവൻ കണ്ണീരോടെ എഴുതി വെച്ചതായതുകൊണ്ട് തന്നെ പല പ്രാർത്ഥനകളും ചങ്കുപൊട്ടി പ്രാർത്ഥിക്കാൻ നമുക്ക് പറ്റും കേട്ടോ. ഞാൻ അന്ന് വന്ന കുടുംബത്തിനും ഈ മകൾക്കും പറഞ്ഞു കൊടുത്ത പ്രാർത്ഥന sankeerthanam 142. അത് പരിത്യക്തൻ്റെ പ്രാർത്ഥനയാണ്. അത് കൃത്യമായിട്ട് വളരെ ഗഹനമായ അർത്ഥമുള്ളൊരു പ്രാർത്ഥന, കണ്ണീരോടെ പ്രാർത്ഥിക്കാവുന്ന ഒരു പ്രാർത്ഥന, വളരെ അർത്ഥവത്തായ ഒരു പ്രാർത്ഥനയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി പ്രശ്നത്തിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ മുമ്പിൽ വഴികളൊന്നും തെളിയാത്തൊരവസ്ഥയിൽ ഈ പ്രാർത്ഥന ഒന്ന് തെളിഞ്ഞ് പ്രാർത്ഥിച്ചു നോക്കുക. ഈ പ്രാർത്ഥന ഒന്ന് ചൊല്ലി പ്രാർത്ഥിച്ചു നോക്കുക. ഭയങ്കര അഭിഷേകം അനുഗ്രഹം കിട്ടുന്ന ഒരു പ്രാർത്ഥനയാണ്. ഞാൻ പലപ്പോഴും പലർക്കും പറഞ്ഞു കൊടുക്കുന്ന പ്രാർത്ഥനകളിൽ ഒരു പ്രാർത്ഥനയാണ് sankeerthanam 142, പരിത്യക്തൻ്റെ പ്രാർത്ഥന, എല്ലാം നഷ്ടപ്പെട്ടവൻ്റെ പ്രാർത്ഥന, എല്ലാം തകർന്നു പോയവൻ്റെ പ്രാർത്ഥന, ഒന്നും മുമ്പിലില്ലാത്തവൻ്റെ പ്രാർത്ഥന. ചിലരൊക്കെ വന്നിട്ട് പറയാ, അച്ഛാ വീട്ടിലെ ഒത്തിരി കടബാധ്യതയുണ്ട്, ഒരു ഭൂമിയുണ്ട്, ആ ഭൂമി വിറ്റുപോയാൽ ഞങ്ങൾ രക്ഷപ്പെടും. അപ്പോൾ ഒരു ആശ്വാസമുണ്ട്, ആ ഭൂമി വിറ്റാലെങ്കിലും ആ കടബാധ്യത മാറ്റാലോ. ചിലർ വന്നിട്ട് പറയാ, അച്ഛാ ജോലിയൊക്കെ ഉണ്ട്, പക്ഷെ കടബാധ്യതയാ. അപ്പൊ ജോലി ഉണ്ട്, അപ്പൊ അത് മുമ്പിലൊരു മാർഗമുണ്ട്, പക്ഷെ ഒരു മാർഗവും ഇല്ലാത്തവൻ്റെ പ്രാർത്ഥനയാണിത് കേട്ടോ. പരിത്യക്തൻ്റെ പ്രാർത്ഥന, എല്ലാം നഷ്ടപ്പെട്ടു പോയവൻ്റെ ഒരു പ്രാർത്ഥനയത്, ജീവിതത്തിലെ നിസ്സഹായനായിട്ട് നിൽക്കേണ്ടി വരുന്നവൻ്റെ പ്രാർത്ഥന. sankeerthanam 142. വളരെ സുന്ദരമായൊരു ബൈബിൾ ഭാഗം കേട്ടോ. പറ്റുമെങ്കിൽ എല്ലാവരും ഒന്ന് വായിച്ച് പ്രാർത്ഥിക്കണം. നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ വരുമ്പോൾ ഈ ബൈബിൾ ഭാഗം ഒന്ന് പ്രാർത്ഥിക്കണം. പറ്റുമെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. ജീവിതത്തിന്റെ പ്രശ്നങ്ങളുടെ നടുവിൽ ഈ ബൈബിൾ ഭാഗം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. ഈ ടോക്ക് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ മറ്റുള്ളവർക്കും കൂടി ഇതൊന്ന് എത്തിച്ചു കൊടുക്കുക. അവരും പ്രാർത്ഥിക്കട്ടെ. നിങ്ങൾ എത്തിച്ചു കൊടുക്കുമ്പോൾ നിങ്ങളൊരു സുവിശേഷ വേല ചെയ്യുന്നത്, അതിൻ്റെ അനുഗ്രഹം 100 ഇരട്ടി നിങ്ങൾക്കുണ്ടാകും കേട്ടോ. പറ്റുമെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. ആ sankeerthanam 142 നിങ്ങളെല്ലാവരും ബൈബിളൊന്ന് എടുത്തൊന്ന് വായിച്ചു നോക്കിയേ. ഒത്തിരി അഭിഷേകമുണ്ട് ആ പ്രാർത്ഥന. ആ പ്രാർത്ഥന തുടങ്ങുന്നത് എങ്ങനെയാണ്? ഞാൻ ഉച്ചത്തിൽ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു, ശബ്ദമുയർത്തി ഞാൻ കർത്താവിനോട് യാചിക്കുന്നു. വളരെ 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 അനുഗ്രഹമുള്ളൊരു പ്രാർത്ഥന. വചനം, ഒന്നാമത്തെ വചനം എങ്ങനെയാണ്? ഞാൻ ഉച്ചത്തിൽ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു, ശബ്ദമുയർത്തി ഞാൻ കർത്താവിനോട് യാചിക്കുന്നു. അവിടുത്തെ സന്നിധിയിൽ ഞാൻ എൻ്റെ ആവലാതികൾ ചൊരിയുന്നു, എൻ്റെ ദുരിതങ്ങൾ ഞാൻ അവിടുത്തെ മുൻപിൽ നിരത്തുന്നു.
നമ്മുടെ ജീവിതത്തിൻ്റെ ആവലാതികളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും തകർച്ചകളും ഒക്കെ കർത്താവിൻ്റെ മുമ്പിലെങ്കിൽ നിരത്താ. നമ്മുടെ മനസ്സറിയുന്നൊരു പ്രാർത്ഥന, നമ്മുടെ വിഷമങ്ങളോട് ചേർത്ത് വെക്കാവുന്നൊരു പ്രാർത്ഥന, മുമ്പിലെ വഴികളൊന്നും തെളിയാതിരിക്കുമ്പോൾ പ്രാർത്ഥിക്കാൻ പറ്റുന്നൊരു പ്രാർത്ഥന. ഒന്ന് പ്രാർത്ഥിച്ചോക്ക്, ഒത്തിരി അഭിഷേകം ഉണ്ടാകും കേട്ടോ. ഒന്നാമത്തെ വചനം എങ്ങനെയാ? ഞാൻ ഉച്ചത്തിൽ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു, ശബ്ദമുയർത്തി ഞാൻ കർത്താവിനോട് യാചിക്കുന്നു. രണ്ടാമത്തെ വചനം എങ്ങനെയാ? അവിടുത്തെ സന്നിധിയിൽ ഞാൻ എൻ്റെ ആവലാതികൾ ചൊരിയുന്നു, എൻ്റെ ദുരിതങ്ങൾ ഞാൻ അവിടുത്തെ മുമ്പിൽ നിരത്തുന്നു. മൂന്നാമത്തെ വചനം ഇങ്ങനെ പറഞ്ഞു പോകുന്നേ, ഞാൻ തളരുമ്പോൾ എൻ്റെ വഴി അങ്ങ് അറിയുന്നു, ഞാൻ നടക്കുന്ന വഴിയിൽ അവരെനിക്ക് കെണിവെച്ചിരിക്കുന്നു. കൃത്യമായിട്ട് നമ്മുടെ ജീവിതത്തെ ആരെങ്കിലും തകർക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ, ആരെങ്കിലും വേദനിപ്പിക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ, ആരെങ്കിലും നമ്മുടെ വഴികളെ തടസ്സപ്പെടുത്തുന്നുണ്ടെങ്കിൽ കർത്താവ് അറിയുന്നുണ്ട് അതൊക്കെ. കർത്താവ് കൃത്യമായിട്ട് ഇടപെട്ടോളും കേട്ടോ. എന്നിട്ട് പറഞ്ഞു വെക്കുക, വലതുവശത്തേക്ക് നോക്കി ഞാൻ കാത്തിരിക്കുന്നു, എന്നാൽ ആരും എന്നെ ശ്രദ്ധിക്കുന്നില്ല, ആരും എന്നെ സഹായിക്കാനില്ല, ഒരു രക്ഷാകേന്ദ്രവും എനിക്ക് അവശേഷിക്കുന്നില്ല, എനിക്ക് രക്ഷയായിട്ടൊരു വേറെ വഴികളൊന്നുമില്ല. ഞാനതുകൊണ്ട് നിങ്ങളോട് പറയണേ, ജീവിതത്തിൽ മുമ്പിലൊരു വഴി തെളിയുന്നില്ലെങ്കിൽ ഇതെങ്ങനെ തീരും? ഈ കടബാധ്യത എങ്ങനെ മാറ്റും? ഈ രോഗം ഞാൻ എങ്ങനെ, രോഗം എന്നിൽ നിന്ന് എങ്ങനെ മാറിപ്പോകും? ഈ പരീക്ഷ ഞാൻ എങ്ങനെ പാസ്സാകും? മുൻപിലെ വഴികളൊന്നും തെളിയുന്നില്ല എങ്കിൽ ഈ ബൈബിൾ ഭാഗം, ഈ sankeerthanam 142 പറഞ്ഞു പ്രാർത്ഥിക്കണം. കൃത്യമായിട്ട് പറഞ്ഞു വയ്ക്കുക, ഒരു രക്ഷാകേന്ദ്രവും എനിക്ക് അവശേഷിക്കുന്നില്ല, ആരും എന്നെ പരിഗണിക്കുന്നില്ല, ആരും എന്നെ പരിഗണിക്കുന്ന പോലുമില്ല, ആർക്കും എൻ്റെ അവസ്ഥ മനസ്സിലാവണില്ല, ആർക്കും എൻ്റെ സങ്കടങ്ങളുടെ അവസ്ഥ തിരിച്ചറിയണില്ല. ചിലപ്പോൾ എൻ്റെ ജീവിത പങ്കാളിയായിരിക്കാം, എൻ്റെ മക്കളായിരിക്കാം, എൻ്റെ കൂടപ്പിറപ്പുകളായിരിക്കാം, എൻ്റെ മാതാപിതാക്കളായിരിക്കാം, എൻ്റെ അവസ്ഥ പോലും മനസ്സിലാക്കാൻ പറ്റാത്തൊരവസ്ഥ. അപ്പോഴാണ് ഈ സങ്കീർത്തനങ്ങൾ ചൊല്ലി പ്രാർത്ഥിക്കുന്നത്, കർത്താവേ, ഞാൻ അങ്ങയോട് നിലവിളിക്കുന്നു, അങ്ങാണ് എൻ്റെ അഭയം. ഇത് ചങ്ക് പൊട്ടിയുള്ളൊരു പ്രാർത്ഥനയാണ് കേട്ടോ എൻ്റെ സ്നേഹം നിറഞ്ഞവരെ. കർത്താവെ, ഞാൻ അങ്ങയോട് നിലവിളിക്കുന്നു, അങ്ങാണ് എൻ്റെ അഭയം, ജീവിക്കുന്നവരുടെ ദേശത്തുള്ള എൻ്റെ അവകാശം എന്ന് ഞാൻ പറഞ്ഞു. എൻ്റെ നിലവിളി ശ്രദ്ധിക്കണമേ, എന്നാൽ ഞാൻ അങ്ങേയറ്റം തകർക്കപ്പെട്ടിരിക്കുന്നു. പീഡിപ്പിക്കുന്നവരിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. വളരെ നമ്മുടെയൊക്കെ ജീവിതത്തെ ഇങ്ങനെ ഒപ്പിവെച്ച ഒരു പ്രാർത്ഥന ഇത്. നമ്മുടെ സങ്കടങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുന്ന ഒരു പ്രാർത്ഥന. എന്നിട്ട് പറഞ്ഞു വെക്കുക, അവർ എൻ്റെ ശക്തിക്ക് അതീതമാണ്, എന്നെ തകർക്കുന്നവർ എൻ്റെ ശക്തിക്ക് അതീതമാണ്. ജീവിതത്തിലെ തടസ്സങ്ങളും വേദനകളും തകർച്ചകളും ഒക്കെ കടന്നു വരുമ്പോൾ ചിന്തിക്കുക, ശത്രുക്കളുടെ മുമ്പിൽ നീ കേഴേണ്ടി വരുമ്പോൾ ചിന്തിക്കുക, ജീവിതത്തിലെ പ്രശ്നങ്ങളുടെ ഒത്തിരിയേറെ സങ്കീർണമായ അവസ്ഥയിൽ നീ ജീവിക്കേണ്ടി വരുമ്പോൾ ചിന്തിക്കുക, എൻ്റെ കർത്താവിന് മാത്രമേ എന്നെ രക്ഷിക്കാൻ പറ്റൂ. ആ വചനത്തിൽ വിശ്വസിച്ച് നീ പ്രാർത്ഥിച്ചോക്ക്, തടവറയിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ, ഞാൻ അങ്ങയുടെ നാമത്തിൽ നന്ദി പറയട്ടെ, നീതിമാന്മാർ എൻ്റെ ചുറ്റും സമ്മേളിക്കും, എന്നാൽ അവിടുന്ന് എന്നോട് ദയ കാണിക്കും. ജീവിതത്തിൽ ഒത്തിരി വലിയ പ്രശ്നത്തിലൂടെ നീ കടന്നു പോകുമ്പോൾ ഈ സങ്കീർത്തനം ചൊല്ലി പ്രാർത്ഥിക്കുക. മുമ്പിലെ വഴികളൊന്നും തെളിയുന്നില്ല, OET പരീക്ഷ 4-5 പ്രാവശ്യം എഴുതി പാസ്സാവുന്നില്ല, കടബാധ്യത മുമ്പിൽ നിൽക്കുക, വേറെ വഴികളില്ല, എങ്ങനെ വീട്ടും അറിയാൻ പാടില്ല, ലക്ഷങ്ങളുടെ ബാധ്യത. ഒരു അസുഖം വന്നേക്കാം, എന്ത് ചെയ്യുന്നറിയാൻ പാടില്ല, എങ്ങനെ രക്ഷപ്പെടും. എൻ്റെ കൊച്ചിൻ്റെ ഒരു പ്രശ്നം, എത്ര പറഞ്ഞിട്ടും കൊച്ചു കേൾക്കണില്ല. തെറ്റായ ഒരു ബന്ധത്തിൽ എൻ്റെ മകൾ വിട്ടുകിടക്കുക, ആ മകളോട് എത്ര പറഞ്ഞിട്ടും കേൾക്കണില്ല. ആ മകൾക്ക് വേണ്ടി ഈ sankeerthanam ആ മാതാപിതാക്കളൊന്ന് ചൊല്ലി പ്രാർത്ഥിച്ചു നോക്കിയേ. കടബാധ്യതയിൽ അലയുന്ന നിന്റെ കുടുംബത്തിന് വേണ്ടി ഈ sankeerthanam നീ എന്നും പ്രാർത്ഥിച്ചു നോക്കിയേ. ഒത്തിരി അഭിഷേകമുണ്ട്. കാരണം ഇത് ദാവീദിന്റെ പ്രാർത്ഥനയാണ്. ദാവീദ് കണ്ണീരോടെ ദൈവത്തിന് മുമ്പിൽ പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥന. എൻ്റെ സ്നേഹം നിറഞ്ഞവരെ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവജനമേ, ഈ sankeerthanam ഒന്ന് ചൊല്ലി പ്രാർത്ഥിച്ചു നോക്ക്. മുൻപിലെ വഴികളെല്ലാം അടയപ്പെടുമ്പോൾ, ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ നടക്കാതിരിക്കുമ്പോൾ, ജീവിതത്തിൽ ഒത്തിരിയേറെ തകർച്ചകൾ കടന്നു വരുമ്പോൾ, സ്നേഹിച്ചവരൊക്കെ പറ്റിക്കുമ്പോൾ, മുമ്പിൽ എല്ലാം തടസ്സങ്ങളായിട്ട് വന്നു ഭവിക്കുമ്പോൾ, എത്ര പരിശ്രമിച്ചിട്ടും രക്ഷപ്പെടാതിരിക്കുമ്പോൾ, ഒന്നിലും കഴിവ് തെളിയിക്കാതിരിക്കാൻ സാധിക്കാത്ത അവസ്ഥ വരുമ്പോൾ, ജീവിതം ഒത്തിരിയേറെ കലുഷിതമാകുമ്പോൾ, പലവിധ തടസ്സങ്ങളാലും വേദനകളാലും കണ്ണീരാലും ജീവിതത്തിൽ ഒത്തിരിയേറെ നൊമ്പരപ്പെടുമ്പോൾ ഈ sankeerthanam 142 ചൊല്ലി പ്രാർത്ഥിക്കണം കേട്ടോ. ഒത്തിരി ദൈവാനുഗ്രഹം ഉണ്ടാവും, ഒത്തിരി ദൈവാനുഗ്രഹം ഉണ്ടാവും. അവർ കൃത്യമായിട്ട് പറഞ്ഞു വെക്കുന്നുണ്ട്, മറ്റുള്ളവരെന്നെ പരിഗണിക്കുന്നില്ല, ആരും എന്നെ രക്ഷിക്കാനായിട്ടില്ല, ആരും എന്നെ മനസ്സിലാക്കണില്ല. നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ കൃത്യമായിട്ടുള്ള അവസ്ഥയാണ്. കർത്താവേ, നീ എൻ്റെ സന്നിധിയിലേക്ക് കടന്നു വരണേന്ന് പ്രാർത്ഥിക്കാം. എൻ്റെ ആവലാതികളും എൻ്റെ ദുരിതങ്ങളും ഒക്കെ ദൈവത്തിൻ്റെ മുമ്പിലേക്ക് ചൊരിയുക. പറ്റുമെങ്കിൽ ആ ഒന്നാം sankeerthanam 142-ൻ്റെ ഒന്നാമത്തെ വാക്യവും രണ്ടാമത്തെ വാക്യവും അഞ്ചാമത്തെ വാക്യവും ആറാമത്തെ വാക്യം, 4 വാക്യങ്ങൾ, അത് വളരെ അർത്ഥവത്തായ വാക്യങ്ങളാണ് കേട്ടോ. പ്രത്യേകം പ്രത്യേകം എടുത്തൊന്ന് പ്രാർത്ഥിക്കുക. അത് പ്രത്യേകം അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് ചൊരിയും. ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവരെ മറ്റുള്ളവർക്ക് കൂടി ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരും കൂടി പ്രാർത്ഥിക്കട്ടെ. ജീവിതത്തിൽ എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഞാനിത് പറയുക. നമുക്ക് പ്രാർത്ഥിക്കാം. കരുണ്യവാനായ എൻ്റെ സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം തരുന്ന ഞങ്ങളുടെ സ്വർഗീയ അപ്പച്ച, നീ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ പ്രാർത്ഥനകൾക്ക് നീ ഉത്തരം കൊടുക്കണേ കർത്താവേ. കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന, മുൻപിൽ വഴികളൊന്നും തെളിയാതെ എല്ലാം തടസ്സപ്പെട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ പ്രാർത്ഥനകൾക്ക് നീ ഉത്തരം കൊടുക്കണേ കർത്താവേ. ഈ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ് കർത്താവേ. സാമ്പത്തിക ഞെരുക്കങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, പലവിധ തടസ്സങ്ങളാൽ വേദനിക്കപ്പെടുന്നവരുണ്ട്, രോഗങ്ങളാൽ സങ്കടപ്പെടുന്നവരുണ്ട്, ചികിത്സിക്കാൻ പണമില്ലാതെ കഷ്ടപ്പെടുന്നവരുണ്ട്, അവിടെ ഒരു വീട് നിർമ്മിക്കണമെന്നുള്ള ഒത്തിരി ആഗ്രഹത്തോടുകൂടെ പ്രാർത്ഥിക്കുന്നവരുണ്ട്, പലവിധ പരീക്ഷകൾ പാസ്സാകാൻ പ്രാർത്ഥിക്കുന്നവരുണ്ട്, വിദേശത്തേക്ക് പോകാൻ പ്രാർത്ഥിക്കുന്നവരുണ്ട്, വിസയുടെ തടസ്സങ്ങൾ മാറാൻ പ്രാർത്ഥിക്കുന്ന മക്കളുണ്ട്, ജോലി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കളുണ്ട്, ഇന്റർവ്യൂവിന് പോകുമ്പോൾ അത് പാസ്സാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കളുണ്ട്. ഈശോയെ, തടസ്സങ്ങളാൽ വേദനിക്കപ്പെടുന്ന, പലവിധ വേദനകളാൽ ഒത്തിരിയേറെ നൊമ്പരപ്പെടുന്ന ഈ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ദൈവമേ, സ്വർഗം തുറന്ന് ഈ മക്കളെ അനുഗ്രഹിക്കണേ. ഇവരുടെ വേദനകളും സങ്കടങ്ങളും ഏറ്റെടുക്കണേ കർത്താവെ. പ്രത്യേകമായിട്ട് ഞാൻ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേൾക്കുന്ന ഓരോ മക്കളിലേക്കും നിന്റെ അഭിഷേകം ചൊരിയണേ കർത്താവെ. വേറെ ആരുടെയും മുമ്പിൽ ഇവർക്ക് കരയാനായിട്ടില്ല കർത്താവെ. നിന്റെ മുമ്പിൽ ഇവർ കരയുമ്പോൾ, കണ്ണീരോടെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവമേ, ഈ മക്കളെ നീ അനുഗ്രഹിക്കണേ. ഇവർക്ക് വേണ്ട കൃപകൾ നൽകണേ. ഇവരെ നീ അഭിഷേകത്താൽ നിറയ്ക്കണേ. ജീവിതം കലുഷിതമാകുമ്പോൾ നീ കൂടെയുണ്ടെന്നുള്ള വിശ്വാസത്തോടെ കൂടെ മുന്നോട്ട് പോകുവാൻ, എത്ര തകർന്നുപോയ അവസ്ഥയിലാണെങ്കിലും എൻ്റെ ദൈവം എന്നെ ഉയർത്തുമെന്നുള്ള ഉറച്ച ബോധ്യത്തോടെ ജീവിക്കാൻ ഇവരെ നീ സഹായിക്കണമേ. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവമക്കളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിച്ച് വിശുദ്ധീകരിക്കണേ. അമ്മ മാതാവേ, മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. ഇവർക്ക് വേണ്ടി മാധ്യസ്ഥം ചൊരിയണമേ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ സഹായവും നിങ്ങളുടെ ജീവിതത്തോടുകൂടെ, നിങ്ങളുടെ കുടുംബത്തോടുകൂടെ, നിങ്ങളുടെ പ്രാർത്ഥനകളോടുകൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവമുണ്ട് കൂട്ടിന് കേട്ടോ, വിഷമിക്കേണ്ട.